വർഷങ്ങളൊക്കെ എത്ര പെട്ടെന്നാണല്ലേ പോകുന്നത്. ഇന്ന് ആമിയുടെ ബർത്ത്ഡേ ആണ്, ജൂൺ പത്ത്. ഡെലിവറി കഴിഞ്ഞ് എന്നെ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഇങ്ങനെ എന്നെ കണ്ണു മിഴിച്ച് നോക്കുന്ന ഒരു സീനാണ് എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത്, ഇപ്പോഴും എപ്പോഴും. ഒരു ആറുമാസത്തോളം ആരോഗ്യസ്ഥിതിയൊന്നും അത്ര നല്ലതല്ലായിരുന്നു, ഹോസ്പിറ്റൽ ഓട്ടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങ് ഉഷാറായി. ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് സംസാരിക്കാൻ തുടങ്ങി. ആ സംസാരം ഇപ്പോഴും നോൺ സ്റ്റോപ്പായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ചില സമയത്തൊക്കെ ഞാൻ ചോദിക്കും, ഒന്ന് അലക്കാതിരിക്കുമോ? പക്ഷെ ഇവളുടെ സംസാരം ഇല്ലാന്നുണ്ടെങ്കിൽ വീട് ഉറങ്ങിക്കിടക്കും, അതും എനിക്കറിയാം. എന്തായാലും ചില സമയങ്ങളിലൊക്കെ ഇവളെൻ്റെ അമ്മ ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നാറുണ്ട്, അമ്മാതിരി വർത്തമാനമാണ്. പിന്നെ തനുവിൻ്റെ കൂടെയുള്ള കെയറിങ് ഒക്കെ കാണുമ്പോഴും ഞാൻ ചില സമയങ്ങളിലൊക്കെ വണ്ടർ അടിക്കാറുണ്ട്, നമുക്ക് ഇത്രയും മെച്യൂരിറ്റി ഒക്കെ ഉണ്ടാകും. പിന്നെ ഒരു പക്ക അച്ഛൻ മോളാണ്. അതല്ലെങ്കിലും പെൺകുട്ടികൾ നോർമലി അച്ഛൻ്റെ കൂടെ ആയിരിക്കുമല്ലോ അറ്റാച്ച്മെന്റ്. അസൂയൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. എന്തായാലും ഇനി അങ്ങോട്ടുള്ള നിന്റെ ലൈഫിലും ഈ സന്തോഷവും ചിരിയും എല്ലാം നിറഞ്ഞു നിൽക്കണം എന്ന് മമ്മി പ്രാർത്ഥിക്കും. ഹാപ്പി ബർത്ത്ഡേ ആമിക്കുട്ടി, ലവ് you.
തൂവാനക്കൊമ്പത്തെ പൂന്തിങ്കൾ പൂമ്പാറ്റേ, തൂവലോലുമീ കുഞ്ഞു നെറ്റിമേൽ ചന്ദനത്തണുപ്പ് പോലെ ഉമ്മ വെച്ചിടാം. ഈ മൂടൽ മഞ്ഞിന്റെ പാൽ പൊയ്കത്തീരത്താ.